എല്ലാവർക്കും നമസ്കാരം. ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, തൊടുപുഴയ്ക്കടുത്തുള്ള ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഒരു വഴിപാടിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. മറ്റൊന്നുമല്ല, തിരുവോണകൂട്ടാണ്. ഇടവെട്ടി ശ്രീകൃഷ്ണ ഭഗവാനെ പ്രതിഷ്ഠിച്ചത് നകുലനാണ്. അതും ദ്വാപരയുഗത്തിലാണ്, അയ്യായിരം വർഷങ്ങൾക്ക് അപ്പുറത്ത്. അപ്പോൾ നമ്മുടെ പഞ്ചപാണ്ഡവരിൽ നാലാമനായ നകുലൻ ഇടവെട്ടി ശ്രീകൃഷ്ണ ഭഗവാനെ പ്രതിഷ്ഠിച്ച് പ്രാർത്ഥിച്ച് നമസ്കരിച്ച് ആദ്യമായി ഭഗവാന് നിവേദ്യം കൊടുത്തത് ഒരു തിരുവോണനാളിലായിരുന്നു. അപ്പോൾ അതിൽ സന്തുഷ്ടനായി നകുലന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട ഭഗവാൻ നകുലനെ അനുഗ്രഹിച്ചു. അതിനുശേഷം വർഷങ്ങൾക്കിപ്പുറം ആയിരത്തി എഴുന്നൂറ്റി അൻപതുകളിൽ ഭഗവാന്റെ ഏറ്റവും തികഞ്ഞ ഒരു ഭക്തൻ വടക്കുംകൂർ രാജാവ് ഭഗവാന്റെ പുനഃപ്രതിഷ്ഠ നടത്തി. പക്ഷേ വടക്കുംകൂർ രാജാവിന് സന്തതികൾ ഇല്ലാത്തതിൽ വളരെ ഖിന്നനായിരുന്നു. അപ്പോൾ അങ്ങനെ ഭഗവാന്റെ പുനഃപ്രതിഷ്ഠ നടത്തിയ വടക്കുംകൂർ രാജാവിന് ഭഗവാന്റെ സ്വപ്ന ദർശനം ഉണ്ടാവുന്നു. തിരുവോണകൂട്ടിൻ്റെ മഹാത്മ്യം സ്വപ്ന ദർശനത്തിലൂടെ നകുലന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. വളരെ ഭക്തിയ ആദരപൂർവം ആ തിരുവോണകൂട്ട് തൊട്ടടുത്ത തിരുവോണനാളിൽ തന്നെ വടക്കുംകൂർ രാജാവ് നടത്തുകയാണ്. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഖിന്നത അല്ലെങ്കിൽ സന്തതികളില്ലാതിരുന്നതിൽ ദുഃഖിതനായിരുന്ന വടക്കുംകൂർ രാജാവിന് സൽസന്തതികളെ നൽകി ഭഗവാൻ അനുഗ്രഹിച്ചു എന്നാണ്. ഈയൊരു വലിയ തിരുവോണകൂട്ടിൻ്റെ ഒരു മഹാത്മ്യം അറിയുന്നത് വർഷങ്ങൾക്ക് ശേഷം ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണം ഏതാണ്ട് ഒരു നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ് നടത്തിയ ദേവപ്രശ്നത്തിൽ അത് തെളിയുന്നു, ഈ തിരുവോണകൂട്ടിന് ഈ ക്ഷേത്രത്തിലുള്ള പ്രാധാന്യം. അപ്പം അങ്ങനെ ഭഗവാൻ നേരിട്ട് പറഞ്ഞു കൊടുത്ത ഒരു വഴിപാടാണ് തിരുവോണകൂട്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു തിരുവോണകൂട്ടിന് വലിയ പ്രാധാന്യമുണ്ട്, പ്രത്യേകിച്ചും സൽസന്തതികളെ ലഭിക്കാൻ. അതുപോലെ നമുക്കൊക്കെ കുട്ടികളെക്കുറിച്ചുള്ള വ്യാകുലതകളാണ്. അപ്പോൾ ഭഗവാനൊപ്പമുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു വഴിപാട് നടത്തുന്നത് കുട്ടികൾ ഈശ്വരാധീനമുള്ളവരായിട്ട് വളരാൻ, അതുപോലെ തന്നെ അവർ അവരുടെ കർമ്മമണ്ഡലങ്ങൾ, ധാരാളം പേര് ഒരു നല്ലൊരു തൊഴിലിന് എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. കർമ്മമണ്ഡലങ്ങളിൽ തിളങ്ങുന്ന താരങ്ങളായി മാറാൻ, അവർ അവർ പഠിച്ച കാര്യങ്ങൾക്ക് അനുസൃതമായൊരു തൊഴിൽ ലഭിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ബാലപീഡകൾ അകലാൻ വേണ്ടിയിട്ടൊക്കെ ഏറ്റവും ഉത്തമമായൊരു വഴിപാടാണ് ഇട ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തിരുവോണകൂട്ട്.